വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 4-ാം അധ്യായം 27 മുതൽ 30 വരെയും 39 മുതൽ 42 വരെയും തിരുവചനങ്ങൾ. ഈശോയിൽ ദൈവത്തിൻ്റെ അഭിഷിക്തനെ കണ്ട് ദൈവാനുഭവം ഉൾക്കൊണ്ട സമരിയാക്കാരി തൻ്റെ ദൈവാനുഭവം പട്ടണത്തിലെ എല്ലാവരുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. അവൾ അവരെ ഈശോയിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ്. ശിഷ്യത്വത്തിൻ്റെ ഉദാത്ത മാതൃകയാണ് ഈ സ്ത്രീയിൽ കണ്ടെത്താനാവുക. സുവിശേഷം സാക്ഷിക്കുന്ന ആദ്യത്തെ പ്രേക്ഷിതയാണ് അവൾ. ഈശോയുമായുള്ള കണ്ടുമുട്ടൽ അവളിൽ വളരെ വലിയ ജീവിത പരിവർത്തനം ഉളവാക്കിയെന്ന് നമുക്കറിയാം. ഈശോയാകുന്ന പ്രകാശത്തിൻ്റെ മുമ്പിലിരുന്ന് അവൾ തൻ്റെ കഴിഞ്ഞ കാലത്തെ മുഴുവൻ വായിച്ചു. തിരുത്തിയെഴുതേണ്ട തലങ്ങളെ തിരുത്തിയെഴുതുവാനും സ്വീകരിക്കേണ്ടവ പുതിയ ഉൾക്കാഴ്ചകളെ സ്വീകരിക്കുവാനും അവൾ ദൈവത്തിൻ്റെ മുൻപിൽ മനസ്സ് തുറന്നു. ദൈവമായുള്ള കണ്ടുമുട്ടൽ എത്രമാത്രം ശക്തമാണോ അത്രമാത്രം ധീരമായിരിക്കും ഒരു വ്യക്തിയുടെ പങ്കുവെക്കലും സാക്ഷ്യവും. ഈശോയുമായുള്ള കണ്ടുമുട്ടൽ സമരിയാക്കാരിൽ വിപ്ലവകരമായ ചലനങ്ങൾ സൃഷ്ടിച്ചു. അവളുടെ അനേകം പേർ യേശുവിൽ വിശ്വസിച്ചു. കർത്താവിനെ കണ്ടുമുട്ടുവാനും കണ്ടുമുട്ടുന്ന കർത്താവിനെ മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുവാനും വിളിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. നമ്മെ ജീവയുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.